നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, തുങ്കേശാണ് പുളിക്കാപ്പൻ. കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖം എന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് പൂരാടമാണ്, നാളെ ഉത്രാടം, ഞായറാഴ്ച തിരുവോണമാണ്. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ കൂടെ നേരുകയാണ്. അപ്പോൾ ഇന്ന് ഒരു പ്രത്യേകതയുണ്ട്. എൻ്റെ ഈ ഫുഡ് വീഡിയോയുടെ പിന്നെ കൂടെ തന്നെ ഞാൻ വേറെ ഒരു വീഡിയോ കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. എൻ്റെ അനിയൻ, അമ്മാവൻ്റെ മകൻ, മകൻ്റെ മകള്, അവരുടെ കൊച്ചു കുഞ്ഞാണ്. സ്കൂളിലെ ഓണാഘോഷ പരിപാടിക്ക് അവരുടെ കൂട്ടുകാരുമായിട്ട് ചെറിയതായിട്ട് ഒന്ന് ഒരു പാട്ടിന് ഡാൻസ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ, ഒരു ചെറിയൊരു ബോക്സ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് നിൽക്കുന്നതാണ് എൻ്റെ അനിയൻ്റെ കുട്ടി. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ അനിയൻ്റെ കുട്ടിയുടെ വാവയുടെ ആ ഡാൻസ് കൂടെ നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ ഇന്ന് ഞാൻ ചെയ് കഴിക്കുന്നത് ഇതേ വെർമിസില്ലി കൊണ്ടുള്ള ഈ കഴിഞ്ഞ ദിവസം അൻസിക ബ്ലോഗ് എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്തുക്കൾ, ഒരു സുഹൃത്തുണ്ടേ, ഞാൻ പറഞ്ഞതനുസരിച്ച് അവർ അതിൻ്റെ ഡെസേർട്ട് അവർ ചെയ്ത് ചെയ്യുകയുണ്ടായി. അതൊന്നുകൂടെ എൻ്റെ അമ്മയെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒന്നുകൂടെ അവർക്ക് നന്ദി പറയുകയാണ്. അവനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു ആ ഫുഡ്. അപ്പോൾ അതേ എന്നെ കാണാനായിട്ട് അതേ കാക്ക വന്നിട്ടുണ്ട്. കാക്കയ്ക്ക് അതേ കൊടുക്കുകയാണ് കേട്ടാ. കാക്ക അപ്പോൾ എന്നെ കാണാനായിട്ട് വന്നിരിക്കുക. ഇത്രയും നേരമായിട്ട് അവൻ അവിടെ കാത്തിരിക്കേ, കൊടുക്കാത്ത കൊണ്ട് കരയുന്നു. അപ്പോൾ കൊടുക്കാം, നമുക്ക് കാക്കയ്ക്ക് കൊടുക്കാം. അപ്പോൾ ദേ കാക്കയ്ക്ക് വെച്ചിട്ടുണ്ട്. നമ്മുടെ രാമൻ കാക്കയാണ് എടുക്കുന്നത് കേട്ടാ. ഞാൻ ദേ ആ ഭക്ഷണം ഒന്ന് കഴിക്കണം കേട്ടാ. അത് വളരെ നന്നായിട്ടുണ്ട്. ഇച്ചിരി നെയ്ക്കകത്ത് കശുവണ്ടി പരിപ്പും പിന്നെ മുന്തിരിയും ഏലക്കാപ്പൊടിയും നെയ്യും ഒക്കെ കൂടെ ചേർത്ത് പഞ്ചസാരയൊക്കെ ചേർത്ത് നല്ലൊരു ഫുഡാണ്. കൂട്ടുകാരെ, നിങ്ങളൊന്ന് പരീക്ഷിക്കണം കേട്ടാ. ഒരിക്കൽ കൂടി അൻസിക ബ്ലോഗിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പം ആ ഡാൻസ് കൂടെ ഉണ്ട്. എൻ്റെ അണ്ണൻ്റെ മകൻ ദേ ഇവിടെ വന്ന് നിൽപ്പുണ്ട്. ഒരു ഹായ് പറഞ്ഞേക്ക്, ഓണാശംസകളൂടെ പറഞ്ഞേക്ക്. ഓണാശംസകൾ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അനിയൻ്റെ കുഞ്ഞിൻ്റെ ഡാൻസ് കൂടെ ഞാൻ സംപ്രേഷണം ഇതിനകത്ത് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഇന്നലെ ഞാൻ പിന്നെ പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു, നവീൻ എന്ന് പറയുന്ന ഒരു കലാകാരൻ്റെ ശൂളം വെച്ച് പാട്ട് പാടുന്നത്. പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇനി നമുക്ക് കാണാം. എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന, സബ്സ്ക്രൈബ് ചെയ്യുന്ന, ഷെയർ ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഓണാശംസകളോട് ഒന്നുകൂടെ നേരുകയാണ്. Thumkesh Pulikappan. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.